ലാലേട്ടൻ എവിക്ഷൻ എന്ന് പറഞ്ഞുകൊണ്ട് തുടങ്ങുന്ന ഒരു പ്രൊമോ ആയിട്ടാണ് ബിഗ്‌ബോസ് വന്നിരിക്കുന്നത്. ക്യാപ്റ്റനും പവർ ടീമും ഒഴിച്ച് ബാക്കി എല്ലാവരും ഉണ്ടല്ലേ എന്ന് ചോദിക്കുന്നുണ്ട് ലാലേട്ടൻ. അതിനുശേഷം resmin ഇങ്ങനെ പറയുന്നുണ്ട്, എന്നെ ഇതിൽ നിന്ന് ഔട്ടാക്കാതിരിക്കാൻ പറ്റുമോ? അപ്പോൾ ലാലേട്ടൻ കോമഡിയായിട്ട് പറയുന്നുണ്ട്, എന്നെ കൊല്ലാതിരിക്കാൻ പറ്റുമോ അല്ലേ എന്ന്. അപ്പോൾ resmin ഇങ്ങനെ തല കുലുക്കി ചിരിച്ചുകൊണ്ട് പറയുന്നുണ്ട്. പിന്നെ നോറ നോറ പറയുന്നു, എന്താണെന്നറിയില്ല, എല്ലാ നോമിനേഷനിലും ഞാനുണ്ട്, എന്തോ ഇവർക്ക് എന്നെ ഇഷ്ടമല്ല. അപ്പോൾ ലാലേട്ടൻ പറയും, ഓ ഇവർക്ക് എന്നെ ഇഷ്ടമാണ്. അപ്പോൾ വീണ്ടും നോറ പറയുന്നുണ്ട്, എന്താ എന്നെ ഇവർക്ക് ഇഷ്ടമല്ല എന്ന്. അത് കഴിഞ്ഞ് ലാലേട്ടൻ ജാസ്മിനെയും ജിന്റോ ജിന്റോയെയാണ് വിളിക്കുന്നത്. രണ്ടുപേരോടും എഴുന്നേറ്റ് നിൽക്കാൻ പറയുന്നു. അവർ എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. അങ്ങനെ അവരോട് ചോദിക്കും, എന്താ ഇപ്പം പറയുക, രണ്ടുപേരും സേവ്ഡ് അല്ല എന്നാണ് പറയുന്നത് എന്ന് തോന്നുന്നു. അത് കേട്ടപ്പോൾ ഗബ്രിയും ഋഷിനും അങ്ങനെ അന്തം വിട്ട് നോക്കുന്നുണ്ട്. ഇനി രണ്ടുപേരും നല്ല അടിയൊക്കെ ആയിരുന്നല്ലോ, ഇനി അതാണോന്നറിയില്ല. ജാസ്മിൻ അത്ര പെട്ടെന്ന് പുറത്തു പോകുമെന്ന് തോന്നുന്നില്ല. ഇനി ലാലേട്ടൻ ഒന്ന് പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് ജിന്റോയെയും ജാസ്മിനെയും പറഞ്ഞതാണോന്നും പറയാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് ഇനി എപ്പിസോഡിൽ കാണാം എന്താണ് ശരിക്കും സംഭവിച്ചത് എന്ന്.